Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
പൊന്നാനിയുടെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികൾ അഭിമാനകരമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ.
പൊന്നാനിയുടെ മുഖച്ഛായ മാറ്റുന്ന വിവിധ പദ്ധതികളാണ് പൊന്നാനി നഗരസഭ മുൻകൈയെടുത്ത് പ്രദേശത്ത് നടപ്പാക്കുന്നതെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അഭിപ്രായപ്പെട്ടു. പൊന്നാനി നഗരസഭ ഡയാലിസിസ് സെന്റർ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമാകുന്നതോടെ കൂടുതൽ രോഗികൾക്ക് ചികിത്സാ സൗകര്യം ലഭ്യമാകുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കി.
തീരദേശ പ്രദേശമായിട്ടുള്ള പൊന്നാനിയിൽ ഇപ്പോഴുള്ള ഡയാലിസിസ് സെൻ്ററിൽ ഏകദേശം എഴുപത്തിയെട്ട് ആളുകളാണ് ഡയാലിസിസ് ചെയ്യുന്നത്. നൂറ്റി മുപ്പത്തെട്ട് ആളുകൾ നമ്മുടെ ലിസ്റ്റിൽ ഇനിയും ഡയാലിസിന് വേണ്ടി കാത്തു നിൽക്കുക. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡയാലിസിന് ആയിരത്തി അഞ്ഞൂറ് രൂപയോളം ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെലവഴിക്കണം. ദൂരപ്രദേശങ്ങളിൽ അവർ പോവുകയാണെങ്കിൽ ആ വണ്ടിയുടെ ചെലവെല്ലാം വരുമ്പോൾ അവരെ സമയം താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഡയാലിസിസ് കെട്ടിടം നമുക്ക് ഇവിടെ വരുമ്പോൾ ഇതിൽ നിലവിൽ നമ്മുടെ ക്യൂവിലുള്ള മുഴുവൻ ആളുകൾക്കും നമുക്കിവിടെ ഡയാലിസിസ് ചെയ്യാൻ കഴിയും. ഏകദേശം അമ്പതോളം മെഷീനുകൾ ഇടാൻ പറ്റുന്ന രീതിയിലാണ് പുതിയ കെട്ടിടം വിഭാവനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അതിനനുബന്ധിച്ച പ്ലാന്റുകൾ, എ സി സൗകര്യങ്ങളെല്ലാം ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഡയാലിസിസ് സെൻറ്റർ ന്യൂനപക്ഷ വകുപ്പ് ഇവിടെ ഒരുക്കുകയാണ്. ഇപ്പോൾ താനൂരിൽ നമ്മൾ സെൻറ്റർ പണിയുന്നുണ്ട്. അത് പതിനഞ്ച് മെഷീനുകൾ ഇടാൻ പറ്റുന്നത്, എങ്കിലും അവിടെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ്.
പൊന്നാനി ഡയാലിസിസ് സെന്റർ ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ ചെലവിൽ പി എം ജെ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം നടക്കുന്നത്. പൊന്നാനി നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ അജീന ജബ്ബാർ, ഒ ഷംസു, രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, ടി മുഹമ്മദ് ബഷീർ, മുൻ നഗരസഭാ ചെയർമാൻ സി പി മുഹമ്മദ് കുഞ്ഞി, നഗരസഭാ കൌൺസിലർമാർ, ഡയാലിസിസ് സെന്റർ കോർഡിനേറ്റർ മുഹമ്മദ് കുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു.